ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് എസ് ഐ പിയുമായി ബന്ധപ്പെട്ട ഒരു സ്കീമിൻ്റെ ഡീറ്റെയിൽസ് ആണ് ചർച്ച ചെയ്യുന്നത്. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം എങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. സാമ്പത്തികമായി മുന്നേറാൻ ആഗ്രഹമുള്ളവർക്ക് പണം സമ്പാദിക്കാനുള്ള വഴിയും അറിഞ്ഞിരിക്കണം. നിലവിൽ നിരവധി നിക്ഷേപ മാർഗങ്ങളുണ്ട്. എന്നാൽ കോടികൾ സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾ ബുദ്ധിയോടെ നിക്ഷേപിക്കണം. ജോലി ചെയ്യുന്ന സമയത്ത് ശമ്പളത്തിൽ നിന്ന് ഒരു നിശ്ചിത തുക എല്ലാ മാസവും മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ വലിയ കോർപ്പസ് സൃഷ്ടിക്കാൻ യാതൊരു പ്രയാസവുമില്ല. പ്രതിമാസം ഏഴായിരം രൂപ നിക്ഷേപത്തിലേക്ക് മാറ്റിവെച്ചാൽ ജോലിയിൽ നിന്നും വിരമിക്കുമ്പോൾ നിങ്ങൾക്ക് എട്ട് കോടിയാണ് നേട്ടം. ഇത് അസാധ്യമല്ല. അതിനുവേണ്ടി നിക്ഷേപം പ്ലാൻ ചെയ്യണം. കൂട്ടുപലിശയുടെ ശക്തിയാണ് ഇത്രയും വലിയ നേട്ടം സൃഷ്ടിക്കുന്നത്. ഇതിനായി മ്യൂച്വൽ ഫണ്ട് എസ് ഐ പിയിലൂടെ നിശ്ചിത കാലത്തേക്ക് സ്ഥിരമായി നിക്ഷേപിച്ചാലോ? കൃത്യമായി നിക്ഷേപിച്ചാൽ എട്ട് കോടി എന്ന ലക്ഷ്യത്തേക്ക് വളരെ വേഗം എത്താം. എന്താണ് എസ് ഐ പി എന്ന് നമുക്ക് മനസ്സിലാക്കാം. മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു നിശ്ചിത തുക നിക്ഷേപിക്കുന്ന രീതിയാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്ന് പറയുന്നത്. നിക്ഷേപകർക്ക് അവരുടെ താല്പര്യമനുസരിച്ച് ദിവസേനയോ പ്രതിവാരമോ പ്രതിമാസമോ ത്രൈമാസമോ വാർഷികമോ ഇത്തരം മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാം. നിക്ഷേപകർക്ക് അച്ചടക്കത്തോടെ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന മാർഗമാണ് എസ് ഐ പി. എന്നാൽ എപ്പോഴും എസ് ഐ പിയിലൂടെ ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കുക. ആദ്യമായി നിക്ഷേപിക്കുന്നവർക്ക് എസ് ഐ പി കൂടുതൽ ലളിതമാണ്. തുടക്കത്തിൽ നിങ്ങൾക്ക് നൂറ് രൂപയെന്ന ചെറിയ തുകയിലൂടെ പോലും എസ് ഐ പിയിൽ സ്ഥിരമായി നിക്ഷേപിക്കാം. ഇതിലൂടെ വലിയ കോർപ്പസ് സൃഷ്ടിക്കാനും ശ്രമം നടത്താം. ഇത്തരം ചെറിയ നിക്ഷേപത്തിലൂടെ വമ്പൻ നഷ്ടം സംഭവിക്കില്ല. അതിനാൽ എസ് ഐ പി നിക്ഷേപത്തെക്കുറിച്ച് വിശദമായി പഠിക്കാൻ സാധിക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ നിക്ഷേപത്തിലൂടെ വലിയ തുക ലാഭം കിട്ടണമെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ നിക്ഷേപം ആരംഭിക്കണം. ഉദാഹരണത്തിന് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി പ്രതിമാസം അയ്യായിരം രൂപ എസ് ഐ പിയിൽ നിക്ഷേപിക്കാൻ തുടങ്ങിയാൽ നാൽപ്പത്തിയഞ്ച് വയസ്സുവരെ നിക്ഷേപം തുടരുന്നു എന്ന് കരുതുക. എങ്കിൽ മൊത്തം നിക്ഷേപം പന്ത്രണ്ട് ലക്ഷം രൂപയായിരിക്കും. ഈ നിക്ഷേപത്തിൽ മെച്യൂരിറ്റി തുക അമ്പത് ലക്ഷം രൂപയായിരിക്കും. എന്നാൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി പ്രതിമാസം അയ്യായിരം നിക്ഷേപിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് മെച്യൂരിറ്റി തുകയായി ഇരുപത്തിയെട്ട് ലക്ഷം ലഭിക്കും. അതായത് ഇരുപത് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ അൻപത്തിയഞ്ച് വയസ്സ് വരെയാണ് കാലാവധി. ഇവിടെ ആദ്യത്തെ നിക്ഷേപകൻ പത്തു വർഷം മുന്നേ നിക്ഷേപിക്കാൻ ആരംഭിച്ചതിനാൽ കൂട്ടുപലിശയുടെ നേട്ടവും ആ നിക്ഷേപകന് ലഭിച്ചു. അതായത് അമ്പത് ലക്ഷത്തേക്ക് നിക്ഷേപം വളർന്നു. പ്രതിമാസം ഏഴായിരം രൂപ നിക്ഷേപിച്ചാൽ മൊത്തം നിക്ഷേപ തുക എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാവും. ഈ നിക്ഷേപത്തിലൂടെ മൂലധന നേട്ടം ഏഴ് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപയായിരിക്കും. എങ്കിൽ കാലാവധി പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന മൊത്തം നേട്ടം പതിനാറ് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപയായിരിക്കും. ഇരുപത് വർഷത്തേക്ക് നിക്ഷേപിക്കാം. തുടങ്ങി ഏഴായിരം രൂപ നിക്ഷേപിച്ചു തുടങ്ങിയാൽ മൊത്തം നിക്ഷേപ തുക പതിനാറ് ലക്ഷത്തി എൺപതിനായിരം രൂപയും മൂലധന നേട്ടം അമ്പത്തിമൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി മുപ്പത്തഞ്ച് രൂപയുമാണ്. എങ്കിൽ മെച്യൂരിറ്റി തുക അറുപത്തിയൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുപ്പത്തിയഞ്ച് രൂപയായിരിക്കും. മുപ്പത് വർഷത്തേക്ക് നിക്ഷേപിക്കാം. മുപ്പത് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ മൊത്തം നിക്ഷേപ തുക ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും മൂലധന നേട്ടം രണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയായിരിക്കും. കാലാവധി പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന മൊത്തം നേട്ടം രണ്ട് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയായിരിക്കും. ഇനി നാൽപ്പത് വർഷത്തേക്ക് നിക്ഷേപിക്കാം. നാൽപ്പത് വർഷം കൊണ്ട് നിങ്ങളുടെ മൊത്തം നിക്ഷേപ തുക മുപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയും മൂലധന നേട്ടം ഏഴ് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് രൂപയായിരിക്കും. അതായത് കാലാവധി പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക എട്ട് കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് രൂപ ഉറപ്പാക്കാം. ചെറിയ നിക്ഷേപത്തിലൂടെ കോടികൾ സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എസ് ഐ പി ഒരു ഉചിതമായ മാർഗമാണ്. റിട്ടയർമെന്റ് കാലം സുരക്ഷിതമായി ജീവിക്കാൻ ആരോഗ്യവാനായിരിക്കുമ്പോൾ തന്നെ നിക്ഷേപിക്കുന്നതാണ് നല്ലത്. എസ് ഐ പിയിലൂടെ നിക്ഷേപിച്ച് ഏവർക്കും നല്ലൊരു സമ്പാദ്യം നേടാൻ സാധിക്കും. എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു മാർഗമാണിത്. Thank you.